രാവിലെ തന്നെ ഞങ്ങൾ എണീപ്പിച്ച ആൾക്കാരെ കാണാൻ വന്നതാണ്. എന്നിട്ട് കണ്ണനും കൂട്ടി നേരെ സൈക്ലിങ്ങിന് പോയി. അവിടെ ലാജേട്ടനും കണ്ണനും കുഞ്ഞപ്പനും ഒക്കെ സൈക്കിളുണ്ട് കേട്ടാ. ഓഫ് റോഡാണെന്നും പറഞ്ഞ അവൻ ഞങ്ങളെ ഏതൊക്കെയോ തോട്ടത്തിൽ കൂടെയൊക്കെ കൂട്ടിക്കൊണ്ട് പോയി. അവർ നീന്തൽ പഠിച്ച കുളം കാണിച്ചു തരാനായിട്ട് കൊണ്ടുപോയതാണ്. അവിടെ പുലി ഇറങ്ങിയ കഥയൊക്കെ പറയാൻ കേട്ടോ അവൻ. എങ്ങനെ വന്നേന്ന് ചോദിച്ചപ്പോ അവൻ പറയാണ് നടന്നാ വന്നേന്ന്. അത് കഴിഞ്ഞ് ചെന്നപ്പോഴേക്കും അവിടെ എല്ലാവരും ബാഡ്മിന്റൺ കോർട്ടിലേക്ക് പോകാൻ റെഡി ആയിരിക്കുകയായിരുന്നു കേട്ടോ. ലാജേട്ടനും ഫ്രണ്ട്സും കൂടിയിട്ട് സെറ്റ് ചെയ്ത കോർട്ടാണ്. കണ്ണപ്പനും കുഞ്ഞപ്പനൊക്കെ നന്നായി കളിക്കട്ടാ. അവിടെ ആകെ കളിച്ച് തിമിർത്ത് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് വീട്ടിൽ പോലും കയറിയിട്ടില്ല. നേരെ കാറെടുത്ത് പുഴയിൽ പോയി. വീടിന്റെ അടുത്ത് തന്നെയാട്ടോ നമ്മുടെ തേജസ്വിനി പുഴയുള്ളത്. നേരെ അതിൽ പോയി ചാടി. കുഞ്ഞപ്പനും ലാജേട്ടനും അവിടെ ഫിഷിങ്ങിലാണ്. ഇതാണ് നമ്മുടെ കുഞ്ഞപ്പൻ. മിസ് കേരളനെ കിട്ടിയ സന്തോഷമാണ് കേട്ടോ അവന് കാണണേ. കുഞ്ഞുങ്ങളൊക്കെ കിട്ടിയ ഞങ്ങൾ അപ്പം തന്നെ റിലീസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് മിസ് കേരളന്റെ വലുതാ പരല്ല.
വലുതാണേലും നെറ്റിൽ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചതിന് ശേഷം ലാസ്റ്റ് അതിനെ റിലീസ് ചെയ്യും. ഞങ്ങളാണെങ്കിൽ അവിടെ ലൈഫ് ജാക്കറ്റ് ഇട്ട് അങ്ങോട്ട് തിമിർക്കാണ്. പേടിച്ച് വരച്ചെന്ന ആളാണ് കേട്ടോ അതിപ്പോ ഈ കിടക്കണേ.
പറ, നീ ബിസിയാ, നീ പറ. വെള്ളം മതിയായി. രക്ഷിക്കൂ അരിപുത്ര.
എന്താണ് ബോട്ട് പറഞ്ഞ? ഞങ്ങളൊരുത്തൻ വെള്ളത്തിലെറിഞ്ഞ കാര അങ്ങോട്ടല്ല സ്രാങ്കേ, അതെനിക്കറിയാ.
കണ്ണനും കുളി കഴിഞ്ഞ് ഫിഷിങ്ങിൽ കിടന്നു. ഞാനും അവൻ്റെ കൂടെ കൂടിയിട്ടാ. ഞങ്ങൾക്ക് കിട്ടിയ അതിന് ഞങ്ങൾ നേരെ റിലീസ് ചെയ്തു. നേരെ വീട്ടിൽ എത്തിയപ്പോഴേക്കും ലാജേട്ടൻ biriyani വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചു. കണ്ണൂർ ബിരിയാണിനെ പറ്റി പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് നല്ല ഇഷ്ടമാണ് നല്ല ചെറിയ കൈമ റൈസ് കൊണ്ട് ഉണ്ടാക്കണ biriyani. രാത്രിക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കണ എൻ്റെ കോലാഹലണ്ടാ അവിടെ. പണിയൊക്കെ നേരത്തെ തീർത്ത് എല്ലാവരും നേരത്തെ കഴിച്ച കാരണം കൊണ്ട് നേരെ എല്ലാവരും കൂടി you know കളിക്കായിരുന്നു. എല്ലാവരും കൂടി കൂടിയപ്പോൾ നല്ല വൈബായിരുന്നു കേട്ടാ. കളിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നട്ടപ്പാതിരായി. അപ്പൊ ബാക്കി നാളെയെന്നും പറഞ്ഞൊക്കെ കൂടി കിടന്നുറങ്ങി. Okay, bye.